സർ, ഈ വിഭജന ദുരന്ത ഭീതി ദിനം, അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പാർട്ടീഷൻ ഹൊറർ റിമംബറൻസ് ഡേ, ഇതിന് ഇപ്പോൾ ഒരു വല്ലാത്ത രാഷ്ട്രീയ മാനമൊക്കെ കൊടുത്ത് നമ്മുടെ സംസ്ഥാനത്ത് വളരെ ചർച്ചയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തിൻ്റെ എക്സിലെ പോസ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സർ, ഇതിൻ്റെ ശരിക്കുള്ള ഒരു വശത്തെക്കുറിച്ച് എന്താണ് ഈ രാഷ്ട്രീയം മാറ്റി നിർത്തിയുള്ളൊരു ഒരു വിശകലനം ഒന്ന് പറയാമോ സാർ?
ഇംഗ്ലീഷിൽ ഇന്ന് പ്രധാനമന്ത്രി ട്വിറ്ററിൽ പറയുന്നത് Partition Horror Remembrance Day August പതിനാല് എന്നുള്ള തലത്തിലാണ്. അതായത് ഇന്ത്യയുടെ വിഭജനം സാധ്യമാക്കിയ ദിവസം, അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അത് ഉണ്ടാക്കിയ ഭീതി, അത് മലയാളത്തിൽ നമ്മൾ പറയും വിഭജന ദുരന്ത ഭീതി ദിനം എന്നുള്ള തരത്തിലാണ് കേരളത്തിൽ അത് ആചരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് ഈ തരത്തിലൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് ഇത് വരുന്നത്. അന്ന് കേരളത്തിലെ ഒന്ന് ഇടതുപക്ഷ രാഷ്ട്രീയവും മുസ്ലിം ലീഗ് രാഷ്ട്രീയവും ശക്തമായത് കൊണ്ടുള്ള ഒരു പ്രത്യേകത ഉണ്ടായി. ഞാനിന്ന് നോക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത് കാര്യമായ ഒരു സാമൂഹിക ചലനം വടക്കേന്ത്യയിൽ ഉൾപ്പെടെ ഒരു ഒരു സ്റ്റേറ്റിലുമില്ല. ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ കേരളത്തിൽ മാത്രം ഇത് ഒരു വിവാദത്തിനെ കൊണ്ടുവന്നു. ഇവിടെ ആദ്യമേ സൂചിപ്പിക്കട്ടെ, ഇത് ഈ വർഷത്തെ പദ്ധതിയല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇത് ആചരിക്കുന്നുണ്ട്. ഞാൻ സർവകലാശാലയിൽ വർക്ക് ചെയ്ത നാല് വർഷവും നമുക്ക് സർക്കുലർ വരാറുണ്ട്, യൂണിവേഴ്സിറ്റി തലത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിങ്ങനെ പോസ്റ്ററിലെന്ന് ഞങ്ങൾ സെമിനാർ പോലെ ഒരു ടോക്കാണ് അറേഞ്ച് ചെയ്യുക പലപ്പോഴും. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് ഓഗസ്റ്റ് പതിനാലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം. ഇന്ത്യക്ക് ഓഗസ്റ്റ് പതിനഞ്ചും പാകിസ്ഥാന് ഓഗസ്റ്റ് പതിനാലും. അപ്പൊ പാകിസ്ഥാൻ ജന്മം കൊണ്ട് നമ്മുടെ പുതിയ തലമുറ ഇത് ഈ ചരിത്രം അറിയേണ്ടതുണ്ട്. ഇത് നമ്മുടെ സമൂഹത്തില് വർഗീയമായ വിദ്വേഷം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾക്കോ അല്ല, മറിച്ച് ഈ ചരിത്രം നമ്മൾ പഠിക്കേണ്ടത് നാളെ ഒരു വിഭജനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആർക്കെങ്കിലും അങ്ങനെ ഒരു വിഭജനത്തെക്കുറിച്ചുള്ള ഒരു ഒരു മനോഭാവം ഉണ്ടെങ്കിൽ ഈ ചരിത്രം അവരെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങൾ ഇതറിയണം. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എങ്ങനെ രൂപം കൊണ്ടു, ആ പാകിസ്ഥാൻ രൂപം കൊണ്ടതിന് അടിസ്ഥാനപരമായ കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്. പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ചരിത്രപരമായ ഇഷ്യൂസ് ഉണ്ട്, അത് ദേശീയമായ വിഷയങ്ങൾ, മതപരമായ വിഷയങ്ങൾ. പല രാജ്യങ്ങളും നിർമ്മാണം നിർമ്മിക്കപ്പെട്ടത് പല വസ്തുത പല ഫാക്ടേഴ്സിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഔദ്യോഗികമായി യൂറോപ്യൻ പണ്ഡിതന്മാരുൾപ്പെടെ പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് Pakistan a nation without nationalism. അപ്പൊ ഒരു ചരിത്രപരമായ ഒരു എൻറ്റിറ്റി ഇല്ലാത്ത ഒരു രാജ്യം മതാടിസ്ഥാനത്തിൽ രൂപം കൊണ്ടു. പക്ഷെ മതാടിസ്ഥാനത്തിൽ രൂപം കൊള്ളുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് വിഭജനം നടന്നു എന്ന എന്നുവെങ്കിലും ഭൂരിപക്ഷം മുസ്ലിം സമൂഹവും ഇന്ത്യയിൽ തന്നെ തുടരുകയും ഒരു ചില പ്രവിശ്യയിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് പാകിസ്ഥാനിലേക്ക് മാറിയത്. അപ്പൊ അതുകൊണ്ട് വിഭജനം എന്ന് പറയുന്നത് ഇന്ത്യൻ സമൂഹത്തെ വിഭജിച്ചിട്ടില്ല, മറിച്ച് നമുക്കൊരുപാട് ദുരന്തങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന് പെർമനന്റ് ശത്രുവിനെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു അയൽ രാജ്യമായിട്ട് നാൽപ്പത്തി ഏഴ് മുതൽ നമ്മൾ പാകിസ്ഥാന്റെ യുദ്ധം യുദ്ധം നേരിടുന്ന രാജ്യമാണ്. അതിനപ്പുറം അത് നമ്മുടെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം വിഭജനത്തിലേക്കൊന്നും കൊണ്ടുപോയില്ല. കാരണം മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഇന്ത്യയിൽ തന്നെയാണ് കഴിഞ്ഞത്. ഇന്നും ലോകത്തില് ഏതാണ്ട് മൂന്നാമത്തെ ഇന്തോനേഷ്യയും പാകിസ്ഥാനും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വസിക്കുന്ന ജനങ്ങൾ ഇന്ന് ഇന്ത്യയിലാണ്. അന്ന് വിഭജനം കഴിയുമ്പോഴും ഇന്ത്യയിൽ മൂന്നര കോടി മൂന്ന് പോയിന്റ് എട്ട് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. പാകിസ്ഥാനിലും ഇന്നത്തെ ബംഗ്ലാദേശിലും കൂടെ അന്ന് ഏഴ് പോയിന്റ് മൂന്ന് കോടി മുസ്ലിങ്ങളാണ് ഉണ്ടായത്. അപ്പൊ ഇത് തന്നെ മനസ്സിലാവൂല. അപ്പൊ മുസ്ലിം സമൂഹത്തിൽ ഇന്നത്തെ പാകിസ്ഥാനിലുള്ളതിനേക്കാളും മുസ്ലിം സമൂഹം ഇന്ത്യയിൽ പാർട്ടീഷന് ശേഷവും ശേഷവും നിലനിന്നുണ്ട്. കാരണം ഭാരതം എന്ന് പറയുന്നത് ഒരുപാട് വൈവിധ്യങ്ങളുള്ള ഒരുപാട് മത വിഭാഗങ്ങളും സാംസ്കാരികവും ഭാഷാപരമായ ഒരുപാട് തരത്തിലുള്ള വൈവിധ്യങ്ങൾ, വൈവിധ്യങ്ങളല്ല വൈവിധ്യങ്ങളുള്ള ഒരു ഒരു രാജ്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മളിതിനെ കാണേണ്ടത്. അപ്പൊ എന്താണ് ഇതിന് കാരണമായത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് ദുരാഷ്ട്രവാദം എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. അപ്പൊ മുസ്ലിം ലീഗ് രൂപീകരിച്ചുവെങ്കിലും മുസ്ലിം ലീഗ് ഒരു ഒരു പ്രത്യേക രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള ഡിമാൻഡ് വെച്ചിരുന്നില്ല. വലിയ സംവരണം പോലെയുള്ള വിഷയങ്ങളും കൗൺസിലിലെ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊരു ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെ സ്പോൺസർ ചെയ്ത്, അതായത് അന്നത്തെ ദേശീയ മുന്നേറ്റമായ കോൺഗ്രസിന് ബദലായി കൊണ്ടുവന്ന ഒരു ബ്രിട്ടീഷ് സ്പോൺസേഡ് മൂവ്മെന്റ് ആയിട്ടാണ് മുസ്ലിം ലീഗ്, ഒരു എലൈറ്റ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതാണ് മുസ്ലിം ലീഗ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൗ പാക്ടിലൂടെ പാക്റ്റിലൂടെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നിസ്സഹകരണ സമരവും ഖിലാഫത്ത് മൂവ്മെന്റും കൂടെ സംയുക്തമായി കൊണ്ടുപോയി. പക്ഷെ അത് നിർഭാഗ്യവശാല് കേരളം ഉൾപ്പെടെ മലബാറിൽ ഉൾപ്പെടെ കലാപങ്ങൾക്ക് വേദിയായി. പക്ഷേ നിസ്സഹകരണ സമരം അങ്ങനെ നിർത്തിവെക്കപ്പെടുകയുണ്ടായി. പക്ഷെ പിന്നീട് നമ്മൾ അത് മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പാകിസ്ഥാൻ എന്നുള്ള പ്രമേയം, സ്വതന്ത്ര പാകിസ്ഥാൻ എന്നുള്ള പ്രമേയം മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അതൊരു വലിയ ജന ജനകീയ മുന്നേറ്റമോ ഒന്നും ആയിരുന്നില്ല. ശരിക്കും നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെ പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള കാര്യമായ ഒരു ജനകീയ മുന്നേറ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ക്യാബിനറ്റ് മിഷൻ ഇവിടെ വരുന്നു. ആ സ്വാതന്ത്ര്യം പ്രഖ്യാപനത്തിന് വേദി ഒരുക്കുന്നതിനുള്ള എല്ലാ എല്ലാ തരത്തിലുള്ള സമീപനങ്ങളും സ്വീകരിക്കുന്നു. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക് എലക്ഷൻ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിലാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്കുള്ള എലക്ഷൻ നടക്കുന്നത്. അപ്പോൾ നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ് ഡയറക്റ്റ് ആക്ഷൻ ഡേ പ്രഖ്യാപിക്കുന്നത്. ഡയറക്റ്റ് ആക്ഷൻ ഡേ പ്രഖ്യാപിച്ച അതിക്രൂരമായ വർഗീയ കലാപം ഇന്നത്തെ ഇന്നത്തെ പാകിസ്ഥാൻ പ്രദേശങ്ങളും ഇന്നത്തെ ബംഗ്ലാദേശ് അടങ്ങുന്ന മേഖലയിലും കൽക്കട്ട ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അതിക്രൂരമായ വർഗീയ കലാപം നടക്കുന്നത്. ഈ ചരിത്രത്തിന്റെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഇന്ത്യ ബോധപൂർവ്വം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇതൊന്നും കൊണ്ടുവരാത്ത, പക്ഷെ നമുക്ക് ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം അവൈലബിൾ ആണ്. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് ഇന്ത്യ പാർട്ടീഷൻ. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താലും അത് ആ തരത്തിലാണ് പറയുന്നത്. കാരണം അത്രയും വലിയൊരു ദുരന്തം, ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം പേരാണ് കൊല്ലപ്പെടുന്നത്. പതിനായിരക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, കുട്ടികളും സ്ത്രീകളും. അതുപോലെ തന്നെയാണ് ഏതാണ്ട് രണ്ടര കോടി അഭയാർത്ഥികളാണ് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരേണ്ടി, ഇങ്ങോട്ടും അങ്ങോട്ടും പോയിരുന്നത്. അപ്പൊ ഏതാണ്ട് പാകിസ്ഥാൻ ഇന്നത്തെ പഞ്ചാബിലെ കിഴക്കൻ പഞ്ചാബിലെ മുസ്ലിങ്ങൾ അങ്ങോട്ട് പോവുകയുണ്ടായി. അവിടെ നിന്ന് അവിടെ ഏതാണ്ട് അന്നത്തെ ഇന്നത്തെ പാകിസ്ഥാനിൽ വന്ന് ഏതാണ്ട് സിഖുകാർ നാൽപ്പത് ശതമാനത്തോളം ഉണ്ടായിരുന്നു. ഹിന്ദുക്കളും സിഖുകാരും കൂടി നാൽപ്പത് ശതമാനം ഉണ്ടായിരുന്നു. അല്ലെ സിന്ധിലും കറാച്ചി ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ഹിന്ദു സമൂഹം ഉണ്ടായിരുന്നു. അവർ ആ അവരെ അഭയാർത്ഥികളായിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഒരു ഒരു പാർട്ടീഷൻ നടത്തുന്നതിൽ തെറ്റില്ലായിരുന്നു. അതിനെ ഒരു ശാസ്ത്രീയമായ രീതിയിൽ പല യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പൊ യുഗോസ്ലാവിയൻ റിപ്പബ്ലിക്കിൽ ചെക്കോസ്ലാവിയൊക്കെ പാർട്ടീഷൻ നടത്തിയതുപോലെ നമുക്കിവിടെ പാർട്ടീഷൻ നടത്താമായിരുന്നു. പക്ഷെ ഇത് അങ്ങനെ ഒരു പാക്കേജിലൂടെ പാർട്ടീഷൻ നടത്താതെ അതിക്രൂരമായ വർഗീയ കലാപം ഉണ്ടാക്കിയതിന് ശേഷമാണ് പാർട്ടീഷൻ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഈ ദുരന്തത്തെ നമ്മൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ പുറകിലെ ശക്തികൾ, ഇതിന്റെ പാശ്ചാത്യ വിശേഷം ബ്രിട്ടീഷ് ആംഗ്ലോ അമേരിക്കൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരു ഇസ്ലാമിക രാജ്യം ഇവിടെ രൂപം കൊള്ളുന്നത്, ഇസ്ലാമിക രാജ്യമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യയുടെ ഇന്ത്യക്കും എതിരായ ഒരു രാജ്യമാണ്. അപ്പൊ നമ്മൾ പാകിസ്ഥാന്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്തുകൊണ്ട് അങ്ങനെ രൂപം കൊണ്ട പാകിസ്ഥാൻ ഒരു ഫ്രണ്ട്ലി രാജ്യമായി മാറിയില്ല? അപ്പോൾ ഈ ചെക്കോസ്ലാവോക്കിയയും യുഗോസ്ലാവിയയും ചെക്കോസ്ലാവോക്കിയ രണ്ടായി ഡിവൈഡ് ഡിവൈഡ് ചെയ്തിട്ട് തൊണ്ണൂറ്റൊന്നില് റിപ്പബ്ലിക് ഓഫ് ചെക്കും റിപ്പബ്ലിക് ഓഫ് സ്ലോവാക്കിയയുമായി. പക്ഷെ അവർ തമ്മിൽ സംഘർഷമില്ല. ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയുമായിട്ട് പിന്നെ അവർ ഒന്നായി, പക്ഷേ സംഘർഷം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നാൽപ്പത്തി ഏഴിൽ തന്നെ പാകിസ്ഥാനിന്റെ യുദ്ധമുണ്ടായി. അറുപത്തി അഞ്ചിലും എഴുപത്തി ഒന്നിലും തൊണ്ണൂറ്റി ഒൻപതിലും പോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിരന്തരം യുദ്ധങ്ങളുണ്ടായി. അപ്പൊ ആ തരത്തിൽ നമ്മുടെ ഈ ദക്ഷിണേഷ്യയെ തന്നെ സാമൂഹ്യ വ്യവസ്ഥയെ തകർക്കുന്ന തരത്തിലേക്ക് ജനങ്ങളെ തമ്മിൽ മതപരമായി വേർതിരിക്കുന്ന തരത്തിലേക്കും സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലേക്കും ഒക്കെ കാര്യങ്ങൾ മാറി. ഇന്നും ഈ മേഖലയിൽ സമാധാനം വരാത്തതിന്റെ പ്രധാന കാരണം ഇത്തരം ഒരു രാജ്യം രൂപം കൊണ്ടതാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ദുരന്തത്തെ നമ്മൾ സ്മരിക്കുന്നത് ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള അവസരമായിട്ട് കണ്ടാൽ മതി. അതിന് അതിനകത്തൊരു വർഗീയതയും രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല. ചരിത്രത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയും.
Thank you sir, thank you.